Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. എറണാകുളത്ത് തിരുവാങ്കുളം മാമല തിരുവാണിയൂർ റൂട്ട് വണ്ടിപ്പേട്ടയിൽ അടുത്ത് വില്ലകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നാല് എണ്ണൂറ്റി അമ്പത് സെന്റിൽ ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഒരു ഇൻഡിപെൻഡൻറ്റ് ത്രീ ബി എച്ച് കെ ഇരുനില വീടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ചുറ്റുമതിലോട് കൂടിയതും വീടിന്റെ മുൻവശം വരെ ലോറി കടന്നു വരുന്ന വഴിയുള്ളതുമായ ഈ വീട് വാസ്തുപ്രകാരം കിഴക്ക് ഫേസ് ചെയ്താണ് പണിതിരിക്കുന്നത്. ഈ വീടിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന ഡോറ് വടക്ക് ദർശനത്തിലും പുറത്തേക്കിറങ്ങുന്ന സ്റ്റെപ്പുകൾ കിഴക്ക് ദർശനത്തിലുമാണ് പണിതിരിക്കുന്നത്. ഗ്രാമാന്തരീക്ഷത്തിൽ ചുറ്റും മരങ്ങളും പൈനാപ്പിൾ തോട്ടവും അടുത്ത് വീടുകളുമൊക്കെയുള്ള പ്രകൃതി സുന്ദരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട് ഗേറ്റ് ജി ഐ സ്ക്വയർ പൈപ്പിൽ നല്ല സ്ട്രോങ് ആയിട്ട് സ്ലൈഡ് ചെയ്യുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് മുറ്റം എല്ലായിടത്തെയും പോലെ മൊത്തം ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. വാസ്തുപ്രകാരം കിഴക്ക് വടക്ക് മൂലയിലായി ഇവിടെ ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഇതിലുള്ളത്. സിറ്റ് ഔട്ടിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കവേഡ് കാർ പാർക്കിംഗ് നൽകിയിട്ടുണ്ട്. മുകളിൽ പോളി കാർബൺ ഷീറ്റ് കൊണ്ടാണ് ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ചെറിയ രീതിയിലെ ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് പരിചയപ്പെടാം. ഫ്രണ്ട് സ്റ്റെപ്പുകളും സിറ്റ് ഔട്ടും ബ്ലാക്ക് ഗ്രാനൈറ്റിലും വെട്രിഫൈഡ് ടൈലിലുമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ ബോർഡറും സ്റ്റെപ്പിന്റെ ടോപ്പും ഗ്രാനൈറ്റിലും സിറ്റ് ഔട്ടും ബാക്കി വരുന്ന സൈഡ് ഭാഗവും ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം അഞ്ചടിയും വീതി ഇരുപത്തി ഒമ്പതര സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം ഒമ്പതര അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ലെഫ്റ്റ് സൈഡിൽ വലിയ ഡോറും റൈറ്റ് സൈഡിൽ ചെറിയ ഡോറും വരുന്ന രീതിയിൽ രണ്ട് പാളിയായിട്ടാണ് പണിതിരിക്കുന്നത്. കട്ട്ല ആഞ്ഞിലിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് guest living cum dining area. ഇതിന്റെ തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് സൈഡിൽ.
ഈ ലിവിങ് കം ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനേഴ് അടി നീളവും പതിനാലേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. നേരെ കാണുന്ന ഭിത്തിയിൽ ജനലിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് മൾട്ടി വുഡിൽ വുഡൻ ഫിനിഷിങ്ങിൽ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഗ്രാനൈറ്റിൽ ഒരു table top wash basin set ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലാണെങ്കിൽ വൈറ്റിൽ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ ഫോർ ബൈ ടു എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ താഴെയായിട്ടാണ് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂം അത്യാവശ്യം നല്ല വലിയ ഒരു ബെഡ്റൂമാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറ് വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചര അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. ഡോറ് ഗ്ലാസ്സിലും വുഡിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണ്. ഫ്ലോറിൽ ബ്രൗൺ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പത്തേ മുക്കാൽ അടി നീളവും ഏഴര അടി വീതിയുമാണ്. എൺപതര സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. ഗ്രാനൈറ്റിലും വൈറ്റ് കളർ ടൈലിലുമാണ് സ്റ്റെയർ മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം എൺപത്തി അഞ്ചര സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പതിനെട്ട് സ്റ്റെപ്പുകളാണുള്ളത്. കയറി വരുന്നത് ഒരു പാസേജിലേക്കാണ്. ഈ പാസേജിൻ്റെ വലിപ്പം പത്തേ മുക്കാൽ അടി നീളവും അഞ്ചേകാൽ അടി വീതിയുമാണ്. അമ്പത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് പാസേജിൻ്റെ വലിപ്പം. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളർ ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ രണ്ട് ബോർഡർ ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്.
ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചര അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ ബാത്റൂമിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു പോക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് തന്നെയാണിത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഡാർക്ക് ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലും dark grey colour anti skid ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം നാലേ മുക്കാൽ അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ബാൽക്കണിയാണ്. ഇതാണ് ബാൽക്കണി. സൈഡിൽ പാരപ്പറ്റായി കെട്ടി നല്ല സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം പത്തര അടി നീളവും അഞ്ചര അടി വീതിയുമാണ്. അമ്പത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയോട് ചേർന്ന് തന്നെയാണ് ഇവിടെ ഒരു ഓപ്പൺ ഏരിയയും കൂടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയുടെയും ഓപ്പൺ ഏരിയയുടെയും ഫ്ലോറിൽ ബ്രൗൺ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ സ്റ്റെയർ കയറി വന്നപ്പോൾ കണ്ട പാസേജിലേക്കാണ് ഓപ്പൺ ആവുന്നത്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പതിമൂന്ന് അടി നീളവും എട്ടേകാൽ അടി വീതിയുമാണ്. നൂറ്റി പത്തര സ്ക്വയർ ഫീറ്റാണ് ഓപ്പൺ ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇപ്പോൾ വർക്ക് ഫിനിഷിംഗ് സ്റ്റേജിലാണ്. അതുകൊണ്ട് തന്നെ മുകളിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അത് പിന്നീട് ചെയ്ത് തരുന്നതായിരിക്കും. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത് ജി ഐ സ്ക്വയർ പൈപ്പിലാണ്. സൈഡിൽ പിടിച്ചു കയറുന്നതിനായിട്ട് ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് ഗേറ്റ് കടന്നു വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലും പ്രത്യേകമായിട്ട് ചെടിയൊക്കെ നടാനുള്ളൊരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്തും ബാക്കിലും ഒക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഈ നാല് എണ്ണൂറ്റി അമ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റമ്പത് square feet three B H K ആയിട്ടുള്ള ഈ ഇരുനില വീടിനും കൂടി ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. നിങ്ങൾ വന്ന് വീട് നേരിട്ട് കണ്ട് സംസാരിച്ച് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇത് അടുക്കളയുടെ ഭാഗമായിട്ട് വരുന്ന ഏരിയയാണ്. ഈ ഭാഗത്ത് വേണമെങ്കിൽ നമുക്കൊരു വർക്ക് ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ആറ് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് അഞ്ച് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് ഒമ്പത് കിലോമീറ്ററും നടക്കാവിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് പത്ത് കിലോമീറ്ററും പുതിയകാവിലേക്ക് പത്ത് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനാല് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പത്തൊമ്പത് കിലോമീറ്ററും വെണ്ണിക്കുളത്തേക്ക് മൂന്നര കിലോമീറ്ററും പുത്തൻകുരിശിലേക്ക് നാലര കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് ഒമ്പത് കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എട്ട് കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒമ്പതര കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകൾ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീടിന് ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സ് എല്ലാം എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.